കേരളത്തിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനായ കണ്ണൂരിലെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ണൂർ ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോക്സഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിലൊന്നാണ് കണ്ണൂരിലെ പുതിയ ബസ് സ്റ്റാൻഡ്. താവക്കര ബസ് സ്റ്റാൻഡ് എന്ന പേരിലും ഈ ബസ് സ്റ്റാൻഡ് അറിയപ്പെടുന്നു. ദേശീയപാത അറുപത്തിയാറ് കണ്ണൂർ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അറബിക്കടലിൻ്റെ തീരത്താണ് കണ്ണൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.